Hello hi dear friends, welcome back to my channel. അപ്പോൾ അതാ ഞങ്ങളുടെ ചാനലിലെ അടുത്ത വീഡിയോ ഇതാ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇന്ന് ഞങ്ങൾ ഷൈനി ചേച്ചിയുടെ വീട്ടിൽ പോവുകയാണ്. മനോജ് ചേട്ടൻ്റെ ഷൈനി ചേച്ചിയുടെ വീട്ടിലേക്ക് പോവുകയാണ് വിഷു ആഘോഷിക്കാനായിട്ട്. അപ്പോൾ അതാ ഞങ്ങൾ ഇവിടുന്ന് റെഡിയായി ഇറങ്ങിയിട്ടുണ്ട്. എന്നാ മോനെ? ആ മിനി ചേച്ചിയുടെ വീട്ടിലേക്കാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുക. എല്ലാവരും ഉണ്ട് വണ്ടിയിൽ. മക്കളെന്തേ? ആ ഓക്കെ ആണോ? സെറ്റ്.
നമ്മൾ നമ്മൾ
ഇനി ഏകദേശം ഒരു രണ്ട് മൂന്ന് മിനിറ്റും കൂടി യാത്ര ചെയ്താൽ ഞങ്ങൾ മനോജേൻ്റെ വീട്ടിലെത്തും കേട്ടോ. ഇതാ അങ്ങനെ പാർക്കിങ്ങിന് വേണ്ടി കുറേ നേരം കറങ്ങി കറങ്ങി അവസാനം ഞങ്ങൾക്കൊരു പാർക്കിംഗ് കിട്ടി. ഇനി നമുക്കിവിടെ വണ്ടി പാർക്ക് ചെയ്തതിന് ശേഷം മനോജേൻ്റെ വീട്ടിലേക്ക് പോകാം. ഞാൻ ഓർത്തായിരുന്നു എന്തെങ്കിലും ചെയ്യേണ്ടി വരുമോന്ന്. അപ്പോൾ ഇതാ ഞങ്ങൾ മനോജേട്ടൻ്റെ വീട്ടിലേക്ക് കയറിക്കൊണ്ടിരിക്കുന്നു, ഫ്ലാറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു.
നിങ്ങൾക്ക് എല്ലാവർക്കും ഒരേ മോഡൽ ഡ്രസ്സുകളാണല്ലോ.
ഞങ്ങൾ സെറ്റാക്കിയതാ, അബുദാബിയിൽ സെറ്റാക്കിയതാ.
നോക്കാം. പോരെ പോരെ പോരെ. ചേന ചേ- ചേന പറിക്കണം.
അതവിടെ കുട്ടികള് നോക്കാം, അമ്മമാര്, അച്ഛന്മാര്.
നീ കറുത്ത മാത്രമേ എടുത്തുള്ളൂ.
ഏ?
ഇവ കറുത്ത മാത്രമേ എടുത്തുള്ളൂ.
അതെ.
ഒരു ഡ്രസ്സുണ്ടോ?
ഇനി വേണോ? എല്ലാവർക്കും ആയോ? ഇതെനിക്ക് ലക്ഷ്മിക്ക്, ഇതെനിക്ക് ലക്ഷ്മി.
നീ ഉള്ളവരെടുക്ക, എടുക്ക, നീ എടുക്ക, നീ എടുക്കത്.
അല്ല, ലക്ഷ്മി എടുക്ക. ഞാൻ എടുത്തത്. ഞാൻ എടുത്തത്.
ആ, നിങ്ങളുടെ അത്രയും ട്രയൽ ട്രയൽ അടിച്ചാലേ.
ഡ്രൈവർ വളരെ വാശിക്കാ.
അതെ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, മാറി സംസാരിക്കും.
ഏ, കൈ കൊണ്ട്
അല്ല, റൂമിക്ക് വാങ്ങിച്ചിട്ട് പൊന്നിക്കാൻ കൊടുക്കാം.
രണ്ട് മക്കൾ അമ്മാമ്മ കഴിക്കണു. ദേ ഇവിടെ ഒരു മോൾ അമ്മാമ്മ കഴിക്കണു.
ഇവിടെ ഹാപ്പി ആയിട്ടിരിക്കുന്നവരിപ്പോ കുട്ടികളൊക്കെ വലുതായപ്പോ.
അതെ.
ഷമീർ ചാമ്പിക്കോ.
ഇതാ ഇപ്പോൾ എല്ലാവരും കൂടി കൂടിയിരുന്ന് ഉച്ചക്കത്തെ ലഞ്ച് കഴിക്കുകയാണ് കേട്ടോ. മനോജ് ചേട്ടൻ്റെ വീട്ടിലാണ്. വിഷുവിൻ്റെ അന്ന് കൂടാനുള്ള സാഹചര്യം എല്ലാവർക്കും ഇല്ലാത്തത് കൊണ്ടും ജോലിക്ക് പോകേണ്ട സാഹചര്യം രണ്ട് മൂന്ന് പേർക്കുണ്ട്. ഞായറാഴ്ച അതേപോലെ തിങ്കളാഴ്ച സ്കൂൾ തുറക്കുന്നു. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും ഒത്തുചേരുക പ്രയാസമായതുകൊണ്ട് ഇതാ ഞങ്ങൾ വെള്ളിയാഴ്ച ഒത്തുകൂടിയാണേ. ഇതങ്ങനെ എല്ലാവരും കൂടി വർത്തമാനം പറഞ്ഞിരുന്ന് ഉച്ചക്കത്തെ ലഞ്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണേ.
പായസം കൂടെ വിളമ്പാൻ വിട്ടാലോ?
പായസം കൂടിയാ? ആ, എന്നിട്ടിരിക്കാം.
എന്നിട്ടിരിക്കാം, പിന്നെ സമാധാനം.
വെള്ളം വേണ്ടേ?
പൊട്ടിയതാണ് ഫുൾ ബോട്ടിൽ തിരിച്ചു തരണം. അല്ലേ? നരസിംഹത്തിനകത്ത് പറയുന്നത് അമ്മ വിളിച്ചോ? റെസ്പോണ്ട് ചെയ്തോ? സാറിന്റെ
ഫോൺ വിളിച്ചിട്ട് എടുത്തില്ല. ലീവായിരിക്കും മിക്കവാറും.
മെസ്സേജ് ഒന്നുമില്ല.
മെസ്സേജ് അയച്ചു. ആ, അവൻ എന്തോ അയച്ചിട്ടുണ്ട്. അവൻ പറഞ്ഞ അത് നോർമലി അങ്ങനെ സംഭവിക്കും.
സംഭവിക്കുന്നോ? എന്നാ പിന്നെ ഇവർക്ക് അതിന്റെ ഇടയിൽ ഒരു പാരപ്പറ്റ് ഇട്ടുകൂടായിരുന്നോ?
ഞാനിപ്പോ നീ വന്നിട്ട് ചെക്ക് ചെയ്തിട്ട് പറയാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞതാ എല്ലാവരും വിശ്രമിക്കുന്നു. ഓരോരുത്തരായി ഫോണിലൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുന്നു. നോക്കട്ടെ. ഓ, ഞാനിപ്പോൾ തെന്നിയേനല്ലോ.
പല പല ഏരിയ.
ഇവിടെ ഒരു വണ്ടി സ്പെയർ വെച്ചേക്കണം. മൂന്ന് വണ്ടി വേണം.
ഡ്യൂട്ടി ഡോക്ടറായിട്ടൊക്കെ വർക്ക് ചെയ്തിട്ട് ഇൻഷുറൻസ്.
അപ്പോൾ ഇതാ എല്ലാവരും ചെറിയൊരു മയക്കമൊക്കെ കഴിഞ്ഞ് എല്ലാവരും എണീറ്റ് ഇതാ ഒരു കട്ടൻ ചായയൊക്കെ കുടിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഇവിടെ സച്ചിക്കുട്ടൻ സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചായ കുടിയൊക്കെ കഴിഞ്ഞ് വിശ്രമിക്കുന്ന കാക്കാങ്കൾ സച്ചിക്കുട്ടൻ, സൃഷ്ടിക്കുട്ടി, സാലസ്, സട്ടിക്കുട്ടി.
പൈസ പിരിച്ചെടുത്തല്ലേ? പൈസ പിരിച്ചെടുത്തല്ലേ? ഹായ് പറഞ്ഞേ.
ടാറ്റാ ടാറ്റാ പറഞ്ഞേ.
ടാറ്റാ. പിന്നെ ടാറ്റ.
ഹായ്.
ഫോണിൽ നോക്കിയിരിക്കുന്ന അളിയന്മാർ, ഡോണറ്റ് കഴിക്കുന്ന മക്കൾ, ഫോണിൽ നോക്കിയിരുന്ന ചായ കുടിക്കുന്ന ലക്ഷ്മി ചേച്ചി.
അല്ല, അങ്ങനെ ഈ പ്ലാസ്റ്റിക് തന്നെ ഉള്ളതാണ്. ഈ ഈ സാധനത്തിന്റെ എഡിബിൾ ആയിട്ടുള്ള നല്ല സാധനം നോക്കിയിട്ട് അത് വാങ്ങി.
ഇതിന് രണ്ടെണ്ണമായിരുന്നു, രണ്ട് സിപ്പറായിരുന്നു.
കുഞ്ഞുമക്കൾക്ക് വേണ്ടി
ഒന്നീ സ്ട്രോയും.
ജ്യൂസ് ഉണ്ടാക്കുന്ന അമ്മമാർ.
അമ്മമാരോ?
അമ്മമാർ അമ്മയല്ലേ? ആഹാ, ഇവിടെ കുഞ്ഞിനെ എണീപ്പിച്ചാ? പോ പോ പോ, അപ്പുറത്ത് പോക്കോ. ആഹാ, ഇവിടെ ബേബി എണീറ്റല്ലോ. ഓങ്ങിക്കിടന്നിരുന്ന ബേബി എണീറ്റു. ഇതന്നെ ഇപ്പൊ കണക്കൂട്ടി പഠിക്കുവാണോ? ഏ
വ്ലോഗ് വ്ലോഗ് വ്ലോഗറാണ് ചേച്ചി.
അതെ.
എത്ര വ്ലോഗ്സ് എന്നാലും ഇനി ഇടാൻ കൊറേ ഇല്ലേ?
ആ, സൃഷ്ടിക്കുട്ടിക്ക് ഡോണറ്റ് വേണോ?
ആണോ? ആണോ? എടുത്തോണ്ട് നോക്ക്.
അതല്ല വേണ്ട ഞങ്ങൾക്ക്.
അത് വിട്ടാ, ഇതങ്ങ് കളഞ്ഞേ.
കുടിച്ചോ.
ജ്യൂസ് തീർന്നോ?
ആ, തീർന്നു.
എന്നാ വേണോ? വേണ്ട വേണ്ട.
ഹെയ്ഡനെ ജ്യൂസ് വേണമെങ്കിൽ മേടിക്കടാ പടേന്ന്. അവനാ ഒച്ച കേൾപ്പിച്ചോണ്ടിരിക്കുക. ഞാൻ തീരുമ്പോ വരുവേ. ആ, ഇത് മത്സരിച്ചാണല്ലോ ഒച്ച കേൾപ്പീര്.
എന്നാ. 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 കണ്ടു കണ്ടു. എന്നാ. ചേച്ചി
ഏ,
നോക്കണം.
ഫോട്ടോ എന്നാ പറഞ്ഞേ. ജ്യൂസ് കുടിച്ച് കഴിഞ്ഞിതാ പായസം കുടിക്കുന്നു ബാക്കിയുള്ളോ.
എനിക്ക് കേട്ടാ
ഞാൻ ജ്യൂസ് കുടിച്ചില്ല.
ജ്യൂസും ഇല്ല, ഇത് കാക്കാങ്ങൾ ഇവിടെ ജ്യൂസും കുടിച്ച്
ഇത് കണ്ടോ, ഇത് കണ്ടോ?
മച്ചാനെ,
പായസവും കുടിച്ചു. രണ്ടും കൂടി പിരിയുന്ന കണ്ടോ, പാലും ജ്യൂസും കൂടി.
ഞാൻ പറഞ്ഞില്ലേ?
ഇന്ന് കാക്കങ്ങളുടെ പണി കിട്ടും.
കട്ടൻ ചായ കുടിച്ചു.
ആ, എല്ലാം ഉണ്ട് പറ്റി.
ടിഷ്യൂ
അയ്യോ,
എന്ത് എന്ത്
ദേ, ദേ, ഇത് കണ്ടോ?
ടിഷ്യൂ എടുക്കണ്ടോ?
എന്നാ പറ്റിയ സൃഷ്ടിക്കുട്ടി?
വേസ്റ്റ് കളഞ്ഞു, വേസ്റ്റ് കളഞ്ഞു.
ഇല്ലല്ലോ.
ചേച്ചിന് ബിസ്ക്കറ്റ്. ചേച്ചിന് ഇവിടെ നോക്ക്. ടാറ്റാ.
ആ, കുറച്ചേരായി.
എല്ലാവരും മുന്നേ ഇറങ്ങി. ഇതാ അവസാനം ഞങ്ങളും പോവാനായിട്ട് ഇറങ്ങി. അപ്പം എല്ലാവരും ഇറങ്ങുന്ന വീഡിയോ എടുക്കാനായിട്ട് സാധിച്ചില്ല. അപ്പം വിഷുവിൻ്റെ ബാക്കി വീഡിയോ ഇതിന് ബാക്കിയായിട്ട് ആഡ് ചെയ്യാം.
മനോജ് ചേട്ടൻ്റെ വീട്ടിൽ വെച്ച് വെള്ളിയാഴ്ച വിഷുവിൻ്റേതായ രീതിയിൽ എല്ലാവരും ഒത്തുചേർന്നു. അതിനുശേഷം എല്ലാവരും അതാത് സ്ഥലങ്ങളിലേക്ക് വീടുകളിലേക്കൊക്കെ പിരിഞ്ഞു പോയി. അതിനുശേഷം ദാ ഞങ്ങളിവിടെ ഒത്തുചേർന്നിരിക്കുകയാണ് ശനിയാഴ്ച. ഇപ്പം സമയം രാത്രി പത്തര. ഞങ്ങളിപ്പോൾ സിറ്റി സെൻറ്ററിലാണ് കേട്ടോ, അൽസാഹിയ സിറ്റി സെൻറ്ററിൽ. ചേച്ചിക്ക് നാളത്തെ വിഷുവിന് കൈനീട്ടം കൊടുക്കാനായിട്ട് ഗിഫ്റ്റ് വാങ്ങാൻ വന്നതാണേ. ചേച്ചിക്ക് ഗിഫ്റ്റായിട്ട് വാങ്ങിക്കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് ഒരു വാഷിംഗ് മെഷീനാണേ. അപ്പോൾ ഏത് വേണമെന്നിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം ഒരു ഗിഫ്റ്റ് വൗച്ചർ വാങ്ങി വാഷിംഗ് മെഷീൻ നമ്മൾ ഡയറക്റ്റ് വാങ്ങുകയാണ് ചെയ്യുന്നത്. അതെ, എടുത്തോ.
ആണോ?
ആ
എന്താ എവിഡൻസാ?
യെസ്, ആ അതെ, ചേച്ചിക്കുള്ള വിഷു കൈനീട്ടം ദാ അരമണിക്കൂർ നേരത്തെ കൊടുത്തിരിക്കുന്നു.
ഒന്ന് രണ്ടുമല്ല, കാണത്തില്ല, വലിയ കാണത്തില്ല.
ഏ
ഗിഫ്റ്റ് വൗച്ചർ കൊടുക്കണ്ട, വേറെ ആരെല്ലാം രാവിലെ അത് റെഡി.
ഗിഫ്റ്റ് കിട്ടിയ സന്തോഷത്തിൽ തന്നെ ഞങ്ങൾ ഫുഡ് അടിക്കാൻ കയറിയേക്കുവാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ആസ്വദിച്ച് ഫുഡൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. മക്കൾ കഴിച്ച് തീരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്.
പൊന്നൻമോളു കഴിച്ചു കഴിഞ്ഞോ? വേണ്ട.
എന്റെ അമ്മ പൊന്ന് ഫ്രൈസ് വേണ്ടെന്നോ?
വയറ് ഫുള്ളായി. എന്താ പിന്നെ രാവിലെ ആയപ്പോഴേക്കും വിഷുക്കണിയൊക്കെ ഒരുക്കി. അതിനുശേഷം ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് എല്ലാവരും വിശ്രമിച്ചു. പിന്നെ ദാ ലഞ്ച് റെഡിയാക്കി. ചിക്കന് റൈസ് മാത്രം തിന്നാൽ പോരാ, മൊത്തം കഴിക്കണം. പപ്പടം കഴിക്കണം, സാലഡ് കൂട്ടണം, വെള്ളം കുടിക്കണം. ഓക്കെ. ആ ആ ആ നെയ്ച്ചോറും ചിക്കൻ കറിയും സാലഡും പപ്പടവും ഇന്നത്തെ സ്പെഷ്യൽ, വിഷു സ്പെഷ്യൽ. മക്കൾ കഴിച്ചു കഴിഞ്ഞപ്പോഴേക്കും എന്താ ഞങ്ങളും കഴിക്കാനിരുന്നു. അപ്പോൾ ദാ ഞങ്ങളും ഇരുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടോ.
അവരോട് തന്നെ കഴിച്ചോ?
ആ ആദ്യം പിള്ളേരുടെ കൂടെ കഴിച്ചു.
കഴിച്ചോ?
ആ പിള്ളേരുടെ കൂടെ ഇരുന്നു.
എപ്പോ?
അങ്ങനെ ദാ ഞങ്ങൾ ചേട്ടായുടെ വീട്ടിൽ നിന്നും യാത്ര പറഞ്ഞിറങ്ങി. ഇനി കാക്കാങ്കളിനെ ബസ് സ്റ്റോപ്പിൽ ഇറക്കി വിടാനായിട്ട് പോകുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ വിഷുദിനത്തിൻ്റെ സ്പെഷ്യൽ വീഡിയോ. അപ്പോൾ മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ, ടേക്ക് കെയർ.